പ്രതീക്ഷിച്ച രീതിയിൽ വേനൽമഴ ലഭിക്കാതായതോടെ ഹൈറേഞ്ചിലെ കാർഷിക മേഖല പ്രതിസന്ധിയിൽ. ചുരുക്കം ചിലയിടങ്ങളിൽ മാത്രമാണ് വേനൽമഴ ലഭിച്ചത്. ജലലഭ്യത കുറഞ്ഞതിനൊപ്പം വേനൽമഴ വൈകുക കൂടി ചെയ്യുന്നത് ഏലം കർഷകരെ ഉൾപ്പെടെ വലയ്ക്കുകയാണ്.
മാർച്ച് അവസാന വാരം എത്തിയിട്ടും പ്രതീക്ഷിച്ച രീതിയിൽ വേനൽ മഴ ലഭിക്കാത്തതിന്റെ നിരാശയിലാണ് ഹൈറേഞ്ചിന്റെ കാർഷിക മേഖല. മുൻവർഷത്തെ അപേക്ഷിച്ച് ഇത്തവണ മാർച്ച് മാസത്തിൽ ലഭിച്ച വേനൽ മഴ കുറവെന്ന് കർഷകർ പറയുന്നു. ചുരുക്കം ചിലയിടങ്ങളിൽ മാത്രമാണ് വേനൽ മഴ പെയ്തത്. പകൽ സമയത്ത് ഇപ്പോഴും ഹൈറേഞ്ചിൽ ഉയർന്ന താപനിലയാണുള്ളത്. ചെറു അരുവികളും ജലസ്രോതസ്സുകളുമെല്ലാം പൂർണ്ണമായി തന്നെ വറ്റി വരണ്ടു. ഇതോടെ കർഷകരുടെ കൃഷിയിടങ്ങളിലേക്കുള്ള ജലസേചനം നിലച്ചു. വേനൽ മഴയുടെ കുറവും ജലലഭ്യതയും ഏലം കർഷകരെയാണ് അധികവും പ്രതിസന്ധിയിലാക്കിയിട്ടുള്ളത്. വരൾച്ച ബാധിച്ച് ഏലത്തട്ടകൾ നിലംപതിക്കുന്ന സ്ഥിതിയുണ്ട്. കൃഷിനാശമുണ്ടായ കർഷകർക്ക് സർക്കാർ സഹായമുണ്ടാകണമെന്ന ആവശ്യവുമുയരുന്നു.
അതികഠിനമായ വരൾച്ചയെ നേരിടുന്ന ജാതി, ഏലം അതുപോലുള്ള കാർഷിക വിളകളൊക്കെ അതികഠിനമായ വരൾച്ചയെ നേരിടുമ്പോൾ കർഷകർക്ക് ആശ്വാസ നടപടികളുമായി കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ അടിയന്തരമായി ഇടപെടണമെന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ചും സ്പൈസസ് ബോർഡ് പോലെയുള്ള ബോർഡ് പോലെയുള്ള സ്ഥാപനങ്ങൾ ഏലം കർഷകർക്ക് അനിവാര്യമായ നടപടികൾ, ആശ്വാസ നടപടികൾ, ജലസേചന സൗകര്യങ്ങൾ ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ, അതുപോലെ മറ്റ് സബ്സിഡിയോ മറ്റ് കാർഷിക സഹായ പദ്ധതികൾ ആവിഷ്കരിക്കണം, അടിയന്തരമായിട്ട് ആവിഷ്കരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
വാഴക്കൃഷി പോലുള്ള തന്നാണ്ട് വിളകളെയും ജാതി കൃഷിയെയുമൊക്കെ വേനൽ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്. തണലൊരുക്കുന്നതിനും ജലസേചനം നടത്തുന്നതിനും കർഷകർക്ക് വലിയ തുക ചിലവായി വരുന്നു. ഇത്തവണ കാലവർഷത്തിലുണ്ടായ കുറവും പുഴകളിലെ ജലനിരപ്പ് ക്രമാതീതമായി താഴാൻ കാരണമായിട്ടുണ്ട്. വേനൽ മഴയിൽ കാര്യമായ കുറവുണ്ടാവുകയും വേനൽ കനക്കുകയും ചെയ്താൽ കാർഷിക മേഖലയ്ക്ക് അത് കൂടുതൽ തിരിച്ചടിയാകും. News bureau, Adimali.